കഴിഞ്ഞ ദിവസം സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിൽ വന്ന ലേഖനം വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കാനാണ് സഹായിക്കുകയെന്ന് മുസ്ലിം ലീഗ് നേതാവ് K M Shaji. മുനമ്പം വിഷയത്തിൽ ഭക്തന്മാരെ കൊണ്ട് ലേഖനം എഴുതിച്ച് വഷളാക്കിയ ശേഷം ഇടപെടാമെന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാടെന്നും K M Shaji പറഞ്ഞു.
അല്ല, ഈ ആശങ്കക്കൊരു ഒരു പിണറായി പക്ഷമുണ്ട്. ഇപ്പൊ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ലേഖനം എഴുതിയിട്ടുള്ള ആളുകളുടെ, ഈ അന്ന് പ്രസംഗിച്ച ആളുകളുടെയൊക്കെ ഫോൺ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എളമരം കരീമും മോഹനനുമായിട്ട് ഒരു ദിവസം എത്ര സംസാരിക്കുന്നു എന്നല്ല, അത് ഫിഖിന്റെ മസല അറിയണമെന്നല്ലല്ലോ വിളിക്കണത്. ഈ രാഷ്ട്രീയ ബന്ധമാണ്. സമസ്തയെ ഇതിൽ കക്ഷിയല്ല, ചില ആളുകളാണ്, അവരുടെ അഭിപ്രായ പ്രകടനങ്ങളാണ്. പിന്നെ എന്നെ എന്നെ ആക്രമിച്ച് ഞാൻ എന്നെ തിരിച്ചു പറയുമ്പോൾ ഞാൻ പറയാണ്, അയ്യോ ലീഗിനെ ആക്രമിക്കുന്നേ. അതല്ല മാഷെ, ലീഗിൽ വേറെ ആൾക്കാരില്ലേ, ഓലെ ആക്രമിക്കണില്ലല്ലോ. ഷാജിക്ക് നാവ് കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് ഷാജിനെ ആക്രമിക്കും. അതുപോലെ നാവ് കൂടിയ ചില ഇനത്തെയാണ് ഞാൻ ആക്രമിച്ചത്. അതൊരു പ്രസ്ഥാനത്തൊന്നുമല്ല, ഇതൊക്കെ വർഗീയപരമായ ചേരിതിരിവ്. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ലീപ്പിംഗ് സെൽ എവിടെയുള്ളതെന്ന് അവിടെ നോക്കണ്ട. പിന്നെ ഈ സ്ലീപ്പിംഗ് സെല്ല് ഞാൻ ഹാപ്പിയാണ്, ഏതായാലും ആ സാധനം ഹിറ്റായല്ല. സർക്കാർ പുനരധിവാസം നടത്തൂല, സർക്കാർ ഇത് വഷളാക്കണം. അതിനിടക്കിടക്ക് ഇതുപോലെയുള്ള പത്രങ്ങളിൽ പിന്നെ ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട പിണറായി ഭക്തന്മാരെ കൊണ്ട് വഖഫിനെതിരെ എന്താണ് ഇതിനെതിരായിട്ട് ലേഖനങ്ങൾ എഴുതിക്കണം. പരമാവധി വഷളായതിനു ശേഷം ഇടപെടാന്നുള്ളതിനാണ് മുഖ്യമന്ത്രിയുടെ താല്പര്യം. അതിനെന്തായാലും ഞങ്ങൾ വിട്ടുകൊടുക്കൂല. ഞങ്ങളുടെ സ്റ്റാൻഡ് ഞങ്ങൾ ക്ലിയർ ചെയ്ത് പറഞ്ഞു.